ഇന്ത്യൻ സേനയിലെ പട്ടാളക്കാർക്ക് നൈറ്റ് വിഷൻ തോക്കുകൾ വ്യാപകമായി നൽകാൻ തീരുമാനം. നമ്മുടെ പട്ടാളക്കാർക്ക് സ്നൈപ്പർ റൈഫിൾ നൈറ്റ് വിഷൻ എന്ന പ്രത്യേകത കൂടി ഉൾപ്പെടുത്തിയാൽ അതിർത്തിയിൽ നിരീക്ഷണം കൂടുതൽ ഫലവത്താകുമെന്ന് മനസ്സിലാക്കിയാണ് ഈ കരാറിൽ ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടോംബോ ഇമേജിംഗുമായി കൈകോർത്താണ് നൈറ്റ് വിഷൻ സ്നൈപ്പറുകൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. സ്മാർട്ട് തെർമൽ വെപ്പൺ സൈറ്റ് എന്ന സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിലാണ് നൈറ്റ് വിഷൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൽ മനുഷ്യന്റെ ശരീരത്തിലെ ഊഷ്മാവിന്റെ അടിസ്ഥാനത്തിലാകും രാത്രിയിൽ മനുഷ്യ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ സഹായത്തോടെ എത്ര രാത്രിയിലായാലും ശത്രുക്കളെ മറഞ്ഞിരുന്ന് നിരീക്ഷിക്കാനും അവരെ ഉന്നം വെച്ച് ഷൂട്ട് ചെയ്യാനും ഇതുവഴി സാധിക്കും. നേരത്തെ നൈറ്റ് വിഷൻ സ്നൈപ്പറുകൾ ജമ്മു കാശ്മീർ മേഖലയിലെ നമ്മുടെ സൈന്യത്തിന് നൽകിയിരുന്നു. 24 മണിക്കൂറും അതിർത്തിയിൽ നിരീക്ഷണത്തിനായും അതുപോലെ തന്നെ നുഴഞ്ഞുകയറ്റക്കാരെ പൂർണ്ണമായും തുടച്ചു നീക്കാനും വേണ്ടിയായിരുന്നു ഈ ഒരു നീക്കം. ലേസർ റേഞ്ച് ഫൈൻഡർ എന്ന ഈ ഒരു തോക്കിന്റെ ഒരു ഫീച്ചറുണ്ട്. ലക്ഷ്യസ്ഥാനം എത്ര ദൂരെയായാലും അത് കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്ത് ഉന്നം തെറ്റാതെ ഫയർ ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇതിന്റെ ഗുണം. ഇതിലെ പലവിധ സെൻസറുകൾ ഒരേ സമയം പ്രവർത്തിച്ച് കാറ്റും പുറത്തുള്ള അന്തരീക്ഷ താപനിലയും എല്ലാം കണക്ക് കൂട്ടി കൃത്യസ്ഥാനത്ത് ബുള്ളറ്റിനെ എത്തിക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള മറ്റ് സെൻസറുകളും ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നു. മറ്റുള്ള ചെറിയ തോക്കുകളെ അപേക്ഷിച്ച് വളരെ ദൂരത്തേക്ക് കൃത്യതയോടെ വെടിയുതിർക്കാൻ ഇതിലൂടെ കഴിയുന്നു. ഇതുപയോഗിച്ച് വെടിവെക്കാൻ വേണ്ടി പ്രത്യേകം പരിശീലനം കിട്ടിയ പട്ടാളക്കാരെയാണ് സ്നൈപ്പേഴ്സ് എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ദീർഘദൂര സ്നൈപ്പർ റൈഫിളായിരുന്നു വിറ്റ്വർത്ത് റൈഫിൾ. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് സ്നൈപ്പർ റൈഫിളിന്റെ കൃത്യത വളരെയധികം മെച്ചപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധ സമയമായപ്പോൾ സ്നൈപ്പർ 600 മീറ്ററിൽ കൂടുതൽ കൃത്യത നൽകുന്ന ആയുധമായി പുരോഗമിച്ചു.